ഹലോ, ഞാനൊരു 2 വർഷം മുമ്പ് ഒരു വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൃപാസനം ചർച്ചിനെ പറ്റിയായിരുന്നു. കൃപാസനത്തെ പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഞാൻ പൊതുവേ ഒരു മാതാവിൻ്റെ വലിയൊരു ഭക്തിയാണ്. ചെറുപ്പത്തിലേ തൊട്ട് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഭയങ്കര ഒരു ഭക്തിയാണ്. എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും മാതാവ് രക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അമ്മേ മാതാവേ എന്നാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ കൃപാസനത്തെ പറ്റി കേട്ടപ്പോൾ നമ്മുടെ ഈ പത്രത്തിൻ്റെയും എണ്ണയുടെ ഉപ്പിൻ്റെയും ഒക്കെ കാര്യം കേട്ടപ്പം ഞാൻ മനസ്സിലാക്കിയതിൻ്റെ തെറ്റായിരിക്കാം. ഈ പത്രം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, ഉപ്പ് കൈ പിടിച്ചു, ലോക്കറ്റ് പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്ത രീതി, നമ്മൾ ഈ വിഗ്രഹാരാധന അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള ഒരിത് അങ്ങനെ കൃപാസനം ചർച്ചിൽ നിന്ന് തന്നെ പ്രചരിപ്പിക്കുന്നു, അവരതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കുറേ വീഡിയോസ് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഞാൻ അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടു. അങ്ങനെ വലിയ ആക്റ്റീവായിട്ടുള്ള വലിയ ചാനലൊന്നും അല്ല എൻ്റെ. ഞാൻ ചുമ്മാ ഓരോ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ഇടുന്നതാണ്. പക്ഷേ ആ വീഡിയോയ്ക്ക് മാത്രം ഭയങ്കര റീച്ച് കിട്ടി, അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഒരുപാട് പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെ പത്രം അരച്ച് ചമ്മന്തി അരച്ച് കഴിച്ചു, ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്, അതിന് അച്ഛൻ അതൊന്നും നോക്കുന്നില്ലേ, ആ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഞാൻ മാതാവിനെ ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല, അത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല, ഇനിയും പറയത്തുമില്ല. പക്ഷേ അങ്ങനെ ഞാൻ വളരെ ഇതായിട്ട് ഒരു റിബൽ രീതിയിൽ ഞാൻ വീഡിയോ ഇട്ടു. ആ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മമ്മിമാരെന്നെ വിളിച്ചു, രണ്ടുപേരും വിളിച്ചു. അവർ വഴക്ക് പറഞ്ഞു. എന്നോട് പറഞ്ഞു, നിനക്ക് ജോലിയായി, നീ വലിയ ഇതിലെത്തിയപ്പോൾ അഹങ്കാരം കാണിക്കുന്നതാണോ, ദൈവത്തെ പിടിച്ചോണ്ട് വേണോ നിനക്ക് അഹങ്കാരം കാണിക്കാൻ, ഇപ്പം തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അവരും കൃപാസനം പള്ളിയുടെ മാതാവിൻ്റെ ഭയങ്കര ഭക്തരാ, ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന അതാ, ഞങ്ങൾക്കൊക്കെ വേണ്ടി മുട്ടിപ്പായിട്ട് ഇപ്പോഴും അന്നും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യത്തില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നിന്റെ അഹങ്കാരത്തിന് മാതാവ് നിന്നോട് ക്ഷമിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല, മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും മാതാവിന് എന്നെ ഒന്ന് മനസ്സിലാക്കി തരണമായിരുന്നു ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാന്നുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഈ സംഭവം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പം ജിനുവാണ് ഡ്രൈവ് ചെയ്ത്, ഒരു കടക്ക് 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 അങ്ങനെ ഒരു ഫീൽ. അപ്പം ഞാൻ പറഞ്ഞു, ജിനു സംതിങ് റോങ്, എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതുള്ളൂ. അവരുടെ വീട്ടിൽ നിന്ന് സൈഡിലോട്ട് വണ്ടി ഒതുക്കിയിട്ടു നോക്കിയപ്പം ഓയിലൊക്കെ ലീക്കാവുന്ന പോലെ കാണിക്കുന്നു. അപ്പൊ എന്താണെന്ന് അറിയത്തില്ല, സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ ഞങ്ങൾ റോഡ് അസിസ്റ്റൻസ് വിളിച്ചു. അത് കഴിഞ്ഞ് ആ വണ്ടി അവർ വന്ന് കൊണ്ടുപോയി. പിന്നീട് അറിഞ്ഞ് അതിൻ്റെ ഡ്രൈവ് ഷാഫ്റ്റ് ഒടിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ M4 കൂടെ പൊയ്ക്കൊണ്ടിരുന്നപ്പം എന്തോ ഒരു സാധനം വന്നിട്ട് എന്താന്ന് അടിച്ചതെന്ന് കാണുന്നില്ല, ചെറിയ മണൽത്തരി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, കാരണം ഒന്നും കാണാനില്ലായിരുന്നു. നമ്മുടെ സ്ക്രീനിട്ട് അടിച്ചിട്ട് ഫ്രണ്ടിലെ ഗ്ലാസ് കംപ്ലീറ്റ് പൊട്ടി. അത് മാറേണ്ട വന്നു. അതിന് ആയി അത്യാവശ്യം നല്ല പൈസ. അപ്പൊ ഈ വണ്ടിക്ക് തന്നെ, അപ്പൊ ആ വണ്ടിയിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇതൊക്കെ എനിക്ക് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും മാറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടി ഇതെല്ലാം വണ്ടിയിലാണ്. അതാണ് ഭയങ്കര ഒരു അത്ഭുതം. ഒരു കുഴപ്പമില്ലാത്ത എൻ്റെ വണ്ടി ഞാനങ്ങനെ ഒരുപാട് യൂസ് ചെയ്യുന്നതല്ല, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പോവും തിരിച്ചു വരും, അത്രയേ ഉള്ളൂ. ആ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ന്യൂട്രലായി പോവും, വണ്ടി നിന്ന് പോകും. ഒന്നും ഞങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ 2-3 പ്രാവശ്യം കൊണ്ടുപോയിട്ടും അതിൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അത് ഇതിനി വിൽക്കേണ്ട വരുമായിരിക്കും. അപ്പൊ ഈ രണ്ട് വണ്ടി സെയിം ടൈമിൽ ഇഷ്യൂ ആയി. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ വീട്ടിലിത് വിളിച്ചപ്പോൾ അമ്മയോട് പറഞ്ഞു, നീ വണ്ടിയിൽ ഇരുന്നോണ്ടല്ലേ മാതാവിനെതിരെ അത്രയും വലിയ അഹങ്കാരം നീ ഷൂട്ട് ചെയ്തത്, അതാ കാരണം, നീ മാപ്പ് പറഞ്ഞോളാൻ പറഞ്ഞു മാതാവിനോട്. നീ മാതാവിനോട് മാപ്പ് പറ, എന്നിട്ട് നീ പ്രാർത്ഥിക്ക്, എന്നിട്ട് അപ്പം നിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ചെറുതായിട്ട്, പൊതുവേ ഞാനൊരു മാതാവിൻ്റെ ഭക്തയാണ്, അപ്പം എനിക്കിത് വിശ്വാസം വരും. ഞാനത് വിശ്വസിച്ച് ഞാനത് പറഞ്ഞ് മാതാവിനോട് മാപ്പ് പറഞ്ഞ് ഞാൻ മാപ്പ് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ചിലപ്പം ഇത് കാണുന്ന പകുതിയും പേരും വിശ്വസിക്കുകയല്ല. ആ വണ്ടികൾക്ക് പിന്നെ യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല, യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ മമ്മിയോട് പറഞ്ഞ് നാട്ടിൽ നിന്ന് കൃപാസനത്തിൻ്റെ കാശുരൂപവും മാതാവിൻ്റെ രൂപവും ഒക്കെ മമ്മി എനിക്ക് കൊടുത്തു വിട്ടു. ഞാൻ എന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്താലും വിശ്വാസം ഉണ്ടാന്ന് വെച്ചാൽ വിശ്വാസമുണ്ട്. അത്ര ഒരു കഠിനമായൊരു വിശ്വാസത്തിലേക്ക് ഞാൻ വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് ഭയങ്കര എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, നമ്മൾ 6 നിയോഗങ്ങളാണ് വെക്കേണ്ടത്. 6ഉം സാധിച്ച് കിട്ടിയേക്കുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ വെച്ച 6 നിയോഗവും എനിക്ക് ആ 3 മാസത്തിനകം സാധിച്ച് കിട്ടി. അതിൽ ആ നിയോഗങ്ങൾ എന്താന്ന് എല്ലാം ഞാനിപ്പോൾ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നില്ല. ഞാനത് കൃപാസനത്തിൽ തന്നെ പോയിട്ട് ഞാനത് സാക്ഷ്യം ഞാൻ പറയും. അപ്പൊ ഈ ഡ്രൈവ് ഷാഫ്റ്റ് ഒടിഞ്ഞത് ആക്ച്വലി നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെയായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ അവരുടെ പോർച്ചിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി അപ്പം തന്നെ അതൊരു കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഡ്രൈവ് ചെയ്താൽ ഞങ്ങൾ M4 കയറുമായിരുന്നു. അപ്പം ഞങ്ങൾ 3 പേരും ആ വണ്ടിയിലുണ്ടായിരുന്നു. M4-ലേക്ക് കയറി കഴിഞ്ഞാൽ ആ സ്പീഡിൽ നമ്മൾ പോകുമ്പോഴാണ് അത് സംഭവിച്ചെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവൻ ആപത്തുണ്ടായേനെ. പക്ഷെ അതും എന്താ പറയുക, മാതാവ് ഞങ്ങളെ ഒരു തെറ്റ് നീ ചെയ്തു, അതിനൊരു വാണിംഗ് അല്ലെ നിനക്കൊരു തിരുത്തൽ എന്നുള്ള രീതിയിൽ എനിക്കത് ഞങ്ങൾ അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ മാതാവ് എനിക്ക് ആ ഒരു സൂചന തന്നതായിട്ടാണ് ഞാൻ ഇപ്പോഴും അത് വിശ്വസിക്കുന്നത്. കാരണം എന്നെ ശിക്ഷിച്ചതായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് കുറച്ചും കൂടെ ഒരു 2 മിനിറ്റിൻ്റെ ഇല്ല കേട്ടോ, ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ M4 കയറും. അത് കഴിഞ്ഞിട്ട് അത് ഒടിഞ്ഞാൽ മതിയായിരുന്നു. കാരണം അത് ഒടിഞ്ഞതൊക്കെ ഭയങ്കര അത്ഭുതമാണ്. അത്രയും പുതിയ വണ്ടി, ഒരു കുഴപ്പമില്ല, ഇന്നേ വരെ ഒരു ഡീഫോൾട്ടും അതിനകത്ത് കാണിച്ചിട്ടില്ല. അത് ഓൾ ഓഫ് സഡൻ അത് ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ ആ വണ്ടിയിലിരുന്നാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പം ഞാനതൊക്കെ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുപോലെ അതിനുശേഷം ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് വരെ കുറേ തടസ്സങ്ങൾ എൻ്റെ പല പല കാര്യങ്ങളിൽ വന്നിട്ടുണ്ട്. കാരണം ഭയങ്കര സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ലൈഫായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരിക്കലും നനച്ചിരിക്കാത്ത രീതിയിൽ ഭയങ്കരമായ തടസ്സങ്ങൾ ഒരു പല കാര്യങ്ങൾക്കും വന്ന് അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ കുറേ ബുദ്ധിമുട്ടി. പക്ഷെ അതൊന്നും എൻ്റെ ലൈഫിനെ ബാധിക്കുകയോ അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിലോട്ട് ദൈവം എത്തിച്ചില്ല. പക്ഷെ എനിക്കതൊരു വാണിംഗ് ആയിട്ട് തരികയാണ് ചെയ്തത്. അപ്പം എല്ലാം എനിക്ക് ആ ഒരു 3 മന്തിനുള്ളിൽ കിട്ടി. പിന്നെ ഞാനത് റിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം എന്താ പറയുക, 10 വർഷത്തിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്കൊരു കുഞ്ഞിനെയും കൂടെ വേണം തന്നു. ഞാൻ പറഞ്ഞു എനിക്കൊരു പെൺകുഞ്ഞിനെയാണ് വേണ്ടത്, എനിക്ക് ഇങ്ങനെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞ്. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് പോയി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പെൺകുഞ്ഞ് തന്നെയാണ്. അതൊക്കെ ഇപ്പം ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം, ഉണ്ടായ ഒന്നെങ്കിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ് അങ്ങനെ വന്നതായിരിക്കാം എന്ന്. പക്ഷെ എൻ്റെ വിശ്വാസം അതാണ്. അപ്പോൾ ഞാൻ ഈ കാറിലിരുന്ന് തന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ കാരണം ഞാൻ വിചാരിച്ചു ഓക്കെ, അന്ന് ഞാൻ ആ അഹങ്കാരം പറഞ്ഞത് വണ്ടിയിലിരുന്നോണ്ടാ, അപ്പോൾ അത് തിരുത്തി പറയുന്നത് വണ്ടിയിലിരുന്നോണ്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നേരത്തെ ഞാൻ സത്യത്തിൽ ഇത് 2 വർഷം മുമ്പാണേ, നേരത്തെ തന്നെ ഷൂട്ട് ചെയ്യാൻ ഇങ്ങനെ ചെയ്തിടണമെന്ന് വിചാരിച്ചതാണ്. ഇങ്ങനെ എങ്ങനെ അങ്ങ് നീങ്ങി നീങ്ങി നീങ്ങിപ്പോയി. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇനിയും താമസിക്കണ്ട, നാട്ടിൽ പോകുന്നത് വരെ താമസിക്കണ്ട, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞത് തിരുത്തി പറയണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ വീഡിയോ ഇട്ടത്. കാരണം ഒരുപാട് വിശ്വാസികൾക്ക് ആ വീഡിയോ കണ്ടവർ എനിക്ക് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ അഹങ്കാരം പറയരുത്, ഒരു നാൾ നീ ഇത് തിരിച്ചു പറയുന്ന ഒരു ദിവസം വരുമെന്ന് ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമൻറ്റ് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഞാനും ഉടമ്പടി എടുത്തു, ജിനു എടുത്തു. ഞങ്ങൾ നല്ല ഇതിലാണ്. ഇപ്പം ഞാൻ ആ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു. ഓരോരുത്തരിപ്പം പത്രം വെച്ച് കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വിശ്വാസത്തിന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിന്റെ ആ ഒരു ശക്തിയിൽ അങ്ങനെ ആയിരിക്കാം. ഇപ്പം നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ തിരിച്ചറിയാതെ പോയി. ഞാൻ അന്നത്തെ ആ ഒരു തിളപ്പിൽ ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടു. മമ്മി പറഞ്ഞിട്ട് പോലും അത് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തിരുത്തി പറയാനോ ഞാൻ തയ്യാറായില്ല. അതിന് മാതാവ് എന്നെ ശിക്ഷിച്ചെന്ന് ഞാൻ പറയുന്നില്ല, എന്നെ വേണം ശിക്ഷിക്കായിരുന്നു. പക്ഷെ മാതാവ് എനിക്ക് ഓരോ സൂചനകൾ തരുക ചെയ്തേ. അത് സമയത്ത് എനിക്ക് മനസ്സിലാക്കാനും പറ്റി.
സോ ഞാൻ പറയുകയാണ്, കൃപാസനം ഒരു ഭയങ്കര ശക്തിയുള്ള ഇതാണ്. മാതാവിൽ പ്രാർത്ഥിക്കുന്നവർക്കറിയാം, ഭയങ്കര ശക്തിയുള്ള ഒരു അമ്മയാണ്. നമ്മളത് അതിനനുസരിച്ചൊന്ന് ഒരു ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്ത് അസാധ്യമായിട്ടുള്ള കാര്യങ്ങളും സാധ്യമായിട്ട് കിട്ടും. അത് എൻ്റെ ലൈഫിൽ നിന്നുള്ള എന്താ പറയുക, ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക. അപ്പം അങ്ങനെ ഇരിക്കുന്ന എനിക്ക് ചുമ്മാ നുണ പറയേണ്ട ആവശ്യമില്ല, പ്രസിദ്ധിക്ക് വേണ്ടിയോ ഒന്നും ഞാനങ്ങനെ പറയില്ല. അപ്പോൾ കൊച്ചിനെ വയറ്റിലിട്ടുകൊണ്ട് പറയുമ്പം അതിന് കുറച്ചും കൂടെ ശക്തിയുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറ്റിത്തരാൻ ശക്തിയുള്ളൊരു മാതാവാണ്. ഇനിയിപ്പോൾ എൻ്റെ പരിചയത്തിലുള്ള ആരും നമ്മൾ വന്നിച്ചില്ലേലും നിന്ദിക്കരുത്, നമ്മളങ്ങനെ പറയാൻ പോകരുത്. സോ എല്ലാവർക്കും പറ്റുന്ന എല്ലാവരും പ്രാർത്ഥിക്കുക. അന്ന് ഞാൻ ചെയ്ത അഹങ്കാരത്തിന് ഒരു മാപ്പ് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ, അത് ഒത്തിരി പേര് വിശ്വാസികളുണ്ടായിരുന്നു, അവർക്ക് വിഷമമുണ്ടായി. അപ്പം എല്ലാവരോടും മാപ്പ് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുകയാണ്. ഇനി നാട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ഞാൻ കൃപാസനത്തിൽ നേരിട്ടും പോകുന്നതായിരിക്കും.